അഥവാ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന് ഇന്ന് പലതരം കോട്ടങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെയൊക്കെ പേരിൽ, അല്ലെങ്കിൽ അസമിലെ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറയുന്നത് തങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആ രാജ്യത്തിലേക്ക് അവരുടെ പൗരന്മാരായിട്ട് അംഗീകരിക്കില്ല എന്നുള്ള രീതിയിലാണ്.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകളെയാണ് ആസാമിൽ അവരുടെ വീടും കുടിയിടങ്ങളൊക്കെ തകർത്തുകൊണ്ട് കുടിയൊഴിപ്പിച്ചിട്ടുള്ളത്. അവർ രാജ്യത്തെ പൗരന്മാർ പോലുമല്ല എന്നാണ് അവിടുത്തെ സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. അതുപോലെ ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അവിടെ വോട്ടർ പട്ടികയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തീവ്ര പരിഷ്കരണ പരിപാടി എന്ന പേരിൽ ഏകദേശം 65,000-ത്തോളം അല്ലെങ്കിൽ 1 കോടിയുടെ അടുത്ത് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നിഷ്കരണം പുറന്തള്ളുകയാണ്, ഒരു കാരണവും കാണിക്കാതെ. ഇപ്പോൾ ഏറ്റവും അവസാനം സുപ്രീം കോടതി അങ്ങനെ പുറന്തള്ളപ്പെട്ട ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഇലക്ഷൻ കമ്മീഷൻ ഈ കാര്യത്തിൽ ഇപ്പോഴും ചില കടുംപിടുത്തങ്ങളിലാണുള്ളത്. ഏറ്റവും അടുത്ത ദിവസങ്ങളിലാണ് രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ഗവൺമെൻറ്, BJP ഭരണകൂടം എങ്ങനെയാണ് മൂന്നാമതും അധികാരത്തിലെത്തുന്നതിന് ഉപയോഗിച്ച തന്ത്രങ്ങൾ, അല്ലെങ്കിൽ ജനാധിപത്യത്തെ തന്നെ അതിന്റെ എല്ലാ സത്തയെയും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ജനാധിപത്യ പ്രക്രിയയെ തന്നെ ഒരു കള്ളത്തരമാക്കി മാറ്റുന്നു എന്ന രീതിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യദിന ആചരണം അതിന്റെ കേവലമായ ആഘോഷങ്ങൾക്കും ആചാരങ്ങൾക്കും അപ്പുറത്തേക്ക് വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട് എന്നാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത്. ആ ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ പൗരനെ ഒരു പൗരനായിട്ട് തന്നെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പൗരത്വം നിഷേധിക്കപ്പെടുന്ന സ്ഥലത്ത് ഒരു സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ്. അതാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലെ
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
1000-ത്തിലധികം കേന്ദ്രങ്ങളിൽ പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന പേരിൽ നിരവധിയായ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ പൗരത്വത്തെ കഴിഞ്ഞ കാലങ്ങളിൽ സിഎഎയുടെയൊക്കെ പേരിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയും പിന്നീട് നിരവധി സമരങ്ങളിലൂടെ ഡൽഹിയിലെ ഷഹീൻ ബാഗ്, വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഒക്യുപ്പൈ രാജ്ഭവൻ പോലുള്ള വലിയ ഐതിഹാസികമായ നിരവധി പോരാട്ടങ്ങൾ, അതിൽ പങ്കെടുത്ത പലരും, പ്രത്യേകിച്ച് പാർട്ടിയുടെ തന്നെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന എസ്.ക്യു.ആർ. ഇലിയാസിന്റെ മകൻ ഉൾപ്പെട്ട ആളുകൾ, ഉമർ ഖാലിദ് ഉൾപ്പെട്ട വ്യക്തികൾ ഇപ്പോഴും ജാമ്യം പോലും ലഭിക്കാതെ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നിരവധിയായ സമരങ്ങളിലൂടെ താൽക്കാലികമായി നിർത്തിവെച്ച ഈ പൗരത്വ രജിസ്ട്രേഷൻ വോട്ടർ പട്ടികയുടെ പരിഷ്കരണത്തിന്റെ മറവിൽ വീണ്ടും നടപ്പിലാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാതന്ത്ര്യം അതിന്റെ അർത്ഥപൂർണതയിൽ എത്തണമെങ്കിൽ പൗരത്വം എന്ന ജന്മാവകാശം ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അതിന്റെ ഏറ്റവും മൂല്യവത്തായ ആ അവകാശത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യദിന ആചരണവും പൂർണ്ണമാവുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പൗരത്വത്തിനെ നിഷേധിക്കുന്ന ഭരണകൂടത്തിന്റെ ഈ നയങ്ങൾ, നിലപാടുകൾ എല്ലാ അവസ്ഥകളിലും, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടൊക്കെ വളരെ ആസൂത്രിതമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുതരം വംശഹത്യ പദ്ധതിയോട് സാമ്യം പുലർത്തുന്ന പരിപാടികളാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഈ രാജ്യത്തിലെ നിരവധിയായ മനുഷ്യർ തങ്ങളുടെ ജീവനും സ്വത്തും തങ്ങൾക്കുള്ള സകലതും ത്യജിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവർ പൂർണ്ണമായി അർപ്പിച്ചത് എങ്കിൽ, അതുപോലെ മറ്റൊരു സ്വാതന്ത്ര്യ സമരത്തിന്, രാജ്യത്തിലെ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടികൾ വരും ദിവസങ്ങളിലും തുടരും. തീർച്ചയായിട്ടും മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും ഐക്യപ്പെടലും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ അവകാശങ്ങൾ, അതിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ അത് തിരിച്ചു പിടിക്കുന്നതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും ഐക്യപ്പെടലും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.